ഹായ് ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ പ്രത്യേകത അറിയാം, ഇന്ന് നോമ്പ് 4ആണ്. ഇന്ന് നാലാണ് നോമ്പ്. ഇന്നത്തെ നോമ്പിന് വേറെ പ്രത്യേകതകളുണ്ട്. ഇന്ന് അജ്മിയുടെ ബർത്ത്ഡേകളാണ്. ഇന്ന് അജ്മി കുറേ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ അവിടെ അടുക്കളയിരുന്ന് കുക്ക് ചെയ്തത്, പിന്നെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത് കണ്ട് എന്താണെന്ന് ഞാൻ ചോദിക്കട്ടെ, എന്തൊക്കെയാ ചെയ്യുന്നത് നമുക്ക് ചോദിക്കാം. എന്താണെന്ന് അറിയില്ല കേട്ടോ. അജ്മി, എന്തോ ഇതൊക്കെ എന്താ സ്പെഷ്യൽ ഇന്ന്?
എന്റെ പേരൊന്നും അറിയത്തില്ല.
അതെന്താ പേരറിയാത്ത സ്പെഷ്യലോ?
കൈ വെച്ചുണ്ടാക്കിയത്.
കൈവച്ചുണ്ടാക്കിയത് എന്താ സാധനം? ഇതിനകത്ത് എന്തൊക്കെയാ ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്തിരിക്കുന്നത്? എന്തൊക്കെയാ സംഭവം? ഇങ്ങോട്ടൊന്ന് എടുത്തേ കാണി, ഇങ്ങോട്ട് വെളിയിലോട്ടോ കാണാൻ വരുന്നില്ല. ആ പറ.
ഇത് എന്തോ ആട്ട.
ആ
ആട്ട.
ആ ഗോതമ്പ് മാവ്. ഓക്കെ, ആട്ടല്ല, ഗോതമ്പ് മാവ്.
ഗോതമ്പ് മാവും പിന്നെ എന്തോ കിഴങ്ങ്.
ആ ആ കിഴങ്ങ്. അത് ശരി, ഉണ്ടാക്കി നിനക്കറിയത്തില്ല, നീ എന്നോട് ചോദിക്കുവാണോ? ആ കിഴങ്ങും.
ആ, ഇത് ഗോതമ്പ് മാവിനകത്ത് എണ്ണയും ഉപ്പും ഇട്ട് പരത്തിയിട്ടുണ്ടാക്കിയത്.
ആ ഏതാ
അതിൻ്റെ ഉള്ളിൽ വേറെ സാധനങ്ങളുണ്ട്.
അതാ ആ സാധനമൊക്കെ എന്തൊക്കെയാ ഇതിന് ചേർക്കേണ്ടതെന്ന് പറ. അവർക്കിത് വീട്ടിലുണ്ടാക്കി നോക്കാനല്ലേ.
കിഴങ്ങ് പുഴുങ്ങി അതിൻ്റെ തോല് കളഞ്ഞ് അതിനകത്തേക്ക് ഉപ്പും ആവശ്യത്തിന് ഉപ്പും പിന്നെ മുളക് പൊടി ഒരു സ്പൂണ്, പിന്നെ ഗരം മസാല, പിന്നെ അതിലേക്ക് ഒരു സവാള, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ ഒരു ഇഞ്ചി, പിന്നെ ഒരു എന്തുവാ
ആ ആ ആ ഉം ആ ആ ആ ആ ആ ആ ആ
ഒരു വെളുത്തുള്ളി, പിന്നെന്തുവാ ഇത്രേ.
ആ എന്നിട്ട് ഇതിപ്പം പല വലുപ്പത്തിലും പല പല രൂപത്തിലുമാണല്ലോ.
ഇത് മോമോസിൻ്റെ ഷേപ്പിൽ, മോമോസിൻ്റെ ഷേപ്പ്,
ഇതെന്താ? ഏതാ? എന്താ ദിവസ? മോമോസ്. ആ ആ ആ ഓക്കെ.
മോമോസിൻ്റെ ഷേപ്പിൽ, സമൂസയുടെ ഷേപ്പിൽ, ഇത് മുട്ടായിയുടെ ഷേപ്പിൽ.
ആ അത് ശരി, അതെന്ത് ഷേപ്പാണെന്ന് നിനക്ക് അറിയത്തില്ല അല്ലേ?
ഇതെന്തോ ഷേപ്പാണെന്ന് എനിക്കറിയത്തില്ല.
ഇനി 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 ഇതെങ്ങനാ പാചകം ചെയ്യുന്നത്?
ഇനി വറുക്കും.
ഇത് എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കുവാണോ?
ഇല്ലേ?
അല്ലാതെ ഇത് പച്ചക്ക് കഴിക്കുമല്ലോ അല്ലേ?
കഴിച്ചു നോക്കാം, അപ്പം അറിയാം എന്തുവാ.
ആ ഇത് കഴിച്ചു നോക്കാൻ ഇപ്പൊ എനിക്ക് നോമ്പാ. എന്തായാലും ഇതിപ്പോ അജ്മി ഇത്രയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എണ്ണയ്ക്കകത്ത്
സ്റ്റാർ ബക്സ്.
സ്റ്റാർ ബഡ്സ് അജ്മി ഉണ്ടാക്കും. സ്റ്റാർ ബഡ്സ് ഉണ്ടാക്കി കാണിക്കും അല്ലേ?
രാജു,
അപ്പൊ ഇതൊക്കെയാണ് ഇന്ന്. ഇത് തലങ്ങണിയുടെ ഒക്കെ പോലെ ഇരിക്കും, തലങ്ങണിയൊക്കെ പോലെ ഇരിക്കുന്നു. എന്തായാലും ഇതൊക്കെയാണ് ഇന്ന്. പിന്നെ Ajmi, happy birthday to you.
thank you.
അജ്മിക്ക് ആ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ ഗിഫ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ വൈകിട്ട് അജ്മിയെ കൊണ്ടൊന്ന് വെളിയിൽ പോയി എന്തെങ്കിലും ഒരു ജ്യൂസ് എങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടേ അല്ലേ? ഇന്ന് എത്രാമത്തെ ബർത്ത്ഡേയാ?
13
13 വയസ്സായില്ലേ?
12 വയസ്സ്.
12 തികഞ്ഞ് 13 തുടങ്ങുന്നില്ലേ? ഒരു കാര്യം ചെയ്യട്ടെ, മോടുത്ത് വാപ്പി ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞില്ലേ? ഉമ്മിച്ചി ഇതുവരെ പറഞ്ഞ മോടുത്ത്?
ആ, ഉമ്മച്ചി ആദ്യമേ പറഞ്ഞു. അത്താഴം കഴിക്കാൻ നേരം, അത്താഴം കഴിക്കാൻ നേരം.
എപ്പളാ അത്താഴം കഴിക്കാൻ നേരം ഉമ്മിച്ചി പറഞ്ഞോ?
ആ, ഉമ്മച്ചി കഴിഞ്ഞിട്ട്
എന്റെ പടച്ചൂന്.
വാപ്പ് പറഞ്ഞോ?
വാപ്പു പറഞ്ഞിട്ട് പിന്നെ ഫേസ്ബുക്കിൽ എന്റെ കൂട്ടുകാരി പറഞ്ഞു.
ആ, അപ്പൊ ഞാൻ പറഞ്ഞില്ല,
കൂട്ടുകാരികൾ പറഞ്ഞു വാപ്പി ആ അവസാനം പറഞ്ഞത്.
ഞാനാണ് അവസാനം പറഞ്ഞത്.
ആ ആ
അത് ശരി, ഞാനാണ് ആദ്യം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത്, അറിയോ?
അത് പോസ്റ്റല്ലേ
അജ്മല് പറഞ്ഞു, അജ്മല് പറഞ്ഞോ
അയ്യോ,
അവൻ പറയും.
ഹാപ്പി ബർത്ത്ഡേ ടു പറഞ്ഞില്ലേ മോക്ക്?
പറഞ്ഞു രാത്രി.
എപ്പാ? ഓ ആണ്. അജ്മി എന്തൊക്കെയാ ഇട്ടേക്കുന്നേ?
മുട്ടായി കൂട്ടിയിരിക്കുന്നു.
ഏതാ മുട്ടായി?
എന്റെ മുട്ടായി കൂട്ടി.
അയ്യോ
മാറ് മാറ് മാറ്.
പൊട്ടിത്തെറിക്കുന്നത്, പൊട്ടിത്തെറിക്കുന്നത്.
എവിടെയെന്ന് പറയല്ലേ.
ഇത് ഇവളെന്തൊക്കെയാ ഇവള് കാണിക്കുന്നത്?
ഇടാനും പറ്റും.
ഓ ഇങ്ങനല്ല, ഇങ്ങട് വീട്.
അടുപ്പിക്കണ്ട, നമുക്കറിയാം. ആ
അതാ കരിയുന്നേ, തീ കുറച്ചിട്ട്.
തീ കുറച്ചേക്ക് മൊത്തം. ഞാൻ വേവട്ടുള്ളൂ.
എന്റെ മോളുണ്ടാക്കിയ എന്താ
പേരൊന്നും എന്റെ
പേരൊന്നും എന്റെ പൊന്നു ആപ്പി എനിക്കറിയത്തില്ല. മോമോസും ഇതെന്താ ചട്നി, ഇതെന്ത് ചട്നി? ആഹാ നല്ല രസമുണ്ടല്ലേ കാണാൻ. അയ്യോ നോമ്പ് മണപ്പിക്കല്ലേ.
ആ പിന്നെ ടേസ്റ്റ്.
അയ്യേ ഇതാ ആ നോമ്പായിട്ട് അലമ്പ് പണി കാണിക്കരുത് കേട്ടോ. ഇതാണ് എന്റെ മോളുണ്ടാക്കിയ സംഭവം.
അത് രണ്ട് സാധനം, അത് രണ്ട് സാധനം കൂടെ ആണല്ലോ.
കണ്ടോ? കണ്ടോ? ഏതാ ഏതാ രണ്ട് സാധനങ്ങള്?
ഇത് രണ്ടെണ്ണം. ഉമ്മച്ചിക്ക് നോമ്പില്ല, ഉമ്മച്ചിക്ക് നോമ്പില്ല.
അയ്യോ അയ്യോ അങ്ങനെ പറയല്ലേ.
ഉമ്മച്ചിക്കാണ്ട് ഇതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് കഴിച്ചു.
അയ്യേ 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 നാണക്കേടാ കേട്ടോ, നാണക്കേടാ നാളെ, നാണക്കേടാ കേട്ടോ.
ഒരയ്യേ ഇല്ല. സത്യം, നോമ്പായിട്ട് കള്ളം പറഞ്ഞൂടാ, നോമ്പായിട്ട് കള്ളം പറഞ്ഞൂടാ. ഉമ്മച്ചി ഇത് രണ്ടെണ്ണം എടുത്ത് കഴിച്ചു.
ചുമ്മാ അങ്ങനെ പറയാതെ, ഞാൻ പറയാതെ പറഞ്ഞില്ലേ.
അത് നാലെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ പറയൂലേ അവിടെ.
അതെ അസി, അസി നീ കഴിച്ചിട്ട് കണ്ടോ? അസി ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
ആ, കുഴപ്പമില്ല.
ആ
കുഴപ്പമില്ല അല്ലേ? കണ്ടാ അവൾ എന്നെ പോലെ ഭയങ്കര വാചക വിദഗ്ധയാണല്ലേടി. അടുത്തെന്താ അജ്മി ഉണ്ടാക്കാൻ പോകുന്നത്?
സ്റ്റാർ
സ്റ്റാർ ബഡ്സോ? നോക്കട്ടെ എങ്ങനെ ഉണ്ടാക്കുന്നത്. എന്തൊക്കെയാണ് ആദ്യം ആഡ് ചെയ്യുന്നത്?
ബ്രൂ ആ കുലുക്ക രണ്ടെണ്ണം ഇടണം, എന്നാലേ അതിന്റെ.
എന്താ കുപ്പിയിലാണോ ഇടുന്നത്? ഷെയ്ക്ക് ചെയ്യണോ ഇത്? ആണോ? രണ്ടെണ്ണം വേണോ? അജ്മലും സ്റ്റാർ ബഡ്സ് ഉണ്ടാക്കുമല്ലേ? അജ്മൽ അറിയാണോ ഉണ്ടാക്കാൻ?
പിന്നെ ഈ ഐഡിയ പറഞ്ഞിട്ട്
പിന്നെ ആണോ? ഈ ഐഡി പറഞ്ഞു കൊടുത്തു ഇവനേട്ടാ.
കഴിഞ്ഞ വട്ടം ഇതേപോലെ അവൻ ഐഡിയ പറഞ്ഞു, അത് ചെയ്തു ഞാൻ.
ആ ആ ചെറിയൊരു ഐസ്.
ഗൈസ്, ചൂടുള്ള ഗൈസ്, നമ്മൾ
നമ്മുടെ ചൂടുവെള്ളം ഒഴിക്കും. എന്നിട്ട് ഇതാണ് കോൾഡ് കോഫി. ഐസൊക്കെ ഒന്ന് അലിഞ്ഞു കിട്ടാൻ.
ഞാൻ ഇനി അകത്തോട്ട് പോകണം. ഐസത്തി
ഇതെങ്ങനെ വെച്ചിട്ട് പോയാൽ പിന്നെ എങ്ങനെ വീഴ്ചയായിരിക്കുന്നത്?
ഈ പാലിപ്പോഴിക്കല്ലേ നമ്മളെ ഇത് ഒഴിച്ചു കഴിഞ്ഞിട്ടേ ആ ഗ്ലാസ്സിൽ ഒന്ന് ഒഴിക്കണം.
ആണോ?
അപ്പോഴേ
അങ്ങനല്ലേ, ഞാൻ കണ്ടേ.
ആ അത് ശരിയാവും പറയുന്നത്.
ഈ സാധനം പൊങ്ങി വരും.
അങ്ങനല്ലേ, ഞാൻ കണ്ടേ. ഫസ്റ്റ് ഇത് കുലുക്കണം.
അതാ ഞാൻ ചോദിച്ചത് എന്തിനാ എപ്പോഴും ഉണ്ടാക്കി.
പെട്ടെന്നായി, പെട്ടെന്നായി,
മൂന്ന്
ആ
കട്ടിയായി.
ഇല്ല പോട്ടെ മോനെ. അയ്യോ അയ്യോ ആ
കുലുക്ക.
അത് ശരിയാകത്തില്ല.
വെട്ടുണ്ടോ? വെട്ടുണ്ടോ?
ആ ഞാൻ കൊടുക്കും. സ്റ്റാർ ബഡ്സ് ചീറ്റും പോയി അജ്മലിനെ എടുക്കാൻ.
ആ ഇതിനകത്തോട്ട് ഇനി പാലോട് പാലോട് പാൽ പാല് ഇവിടെ എല്ലാം കൊളയാവൻ കണ്ടോ.
പാൽ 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 പാൽ.
ആ മതി മതി, ഇത്രയുള്ളല്ലോ സംഭവം. അങ്ങനെ സ്റ്റാർ ബഡ്സ് ഉണ്ടാക്കി വിജയം കണ്ടിരിക്കുകയാണ്. കൊണ്ട് ഫ്രിഡ്ജ് വെക്ക്. സ്റ്റാർ ബഡ്സ് ആണ്. അങ്ങനെ ഞാൻ ദേ കോഫി പൗഡർ പൊട്ടിച്ച് ബ്രൂവിൻ്റെ കോഫിയാണ് അത് ദേ ഇതിനകത്തേക്ക് തള്ളുകയാണ് കേട്ടോ. രണ്ടെണ്ണം മിനിമം രണ്ടെണ്ണം വേണം കേട്ടോ.
ആ വെള്ളത്തെ
മിച്ചം എടുത്തോണ്ട് അത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ഷെയ്ക്ക് ചെയ്യുക കേട്ടോ.
കളറൊന്ന് മാറിയാൽ മതി.
അതുകൊണ്ട് പോയി ഇത് നേരെ
നീ പാലൊഴി.
പാല് കൊണ്ടുവരൂ,
നല്ല കുലുങ്ങിയില്ല അത്. മതിയോ?
ഫ്രിഡ്ജ് വെച്ചിട്ട് വരാം കേട്ടോ. അപ്പൊ അതുപോലെ നമ്മുടെ തീന്മേശയിൽ വീണ്ടും നോമ്പ് മുറിക്കുന്ന സാധനങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. കൂട്ടത്തില് അജ്മലും അജ്മിയും എത്തിയിട്ടുണ്ട്.
ഞങ്ങൾ നോമ്പ് മുറിക്കുന്ന സാധനങ്ങളല്ല.
ഇന്ന് നമ്മുടെ സ്പെഷ്യലൊക്കെ അജ്മിയുടെയാണ്. എല്ലാം മമൂസും കുമൂസും ഒക്കെ അജ്മിയുടെ വകയാണ് ഇന്നത്തെ സ്പെഷ്യൽ മൊത്തം. ഇന്ന് അല്ലാതെ വേറെ വെറൈറ്റീസ് ഉള്ള ഐറ്റംസ് ആണ് ഇന്ന് അജ്മിയും അജ്മലും കൂടെ ഉണ്ടാക്കിയിരിക്കുന്നത് മൊത്തം അല്ലേ.
പിന്നെ പകുതി തണ്ണിമത്തങ്ങ ജ്യൂസും നാരങ്ങ വെള്ളമൊക്കെ ഫ്രിഡ്ജിരിക്കണം.
അപ്പം ഇന്ന് എന്നത്തെ പോലെ നമ്മുടെ നോമ്പ് മുറിയുടെ ടൈം ആയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എല്ലാം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എല്ലാം ഇന്ന് അജ്മിയാണ് റെഡിയാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും അജ്മിക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ പറയണം. ഈ വീഡിയോ കാണുന്നവരെല്ലാം അജ്മിക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ വേണം. ഇന്ന് എൻ്റെ മോളുടെ ജന്മദിനാശംസകളാണ്. അതുകൊണ്ട് ഇന്ന് ഇവിടുത്തെ എല്ലാ സാധനങ്ങളും ഞങ്ങൾക്ക് അജ്മിയെ പോലെ സ്പെഷ്യലാണ്, സ്പെഷ്യൽ ഡെഡിക്കേഷനാണ് ഇന്ന് മൊത്തം.
എന്റെ കൈ
എൻ്റെ തലക്കിട്ട് അടിക്കുന്നതാണ് പറഞ്ഞ മോളെ. ആ
ഇത് വായിലോട്ട് കയറി.
അയ്യോ അതിലോട്ട് കയറില്ല. അയ്യോ എന്താ വിളിക്കുന്നത്?
വാ മോളെ എടുത്ത് കുളിക്കാം.
ഓ ഓടുന്ന്. അതെ, ബാക്കി ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. വത്തക്ക ജ്യൂസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതെന്താ? ആ ലൈം ജ്യൂസ് വന്നിട്ടുണ്ട്.
എന്നെ വിളിക്കാൻ ആൾക്കാർ ഓടുക.
അതെ, വത്തക്ക ജ്യൂസ്, ലൈം ജ്യൂസ്, പിന്നെ കസ്കസ് ഇട്.
കസ്കസ് കഷ്ടമാണ്.
ഇതെങ്ങനെ എടുക്കണം?
ഇപ്പൊ ഗൈസ് നമ്മൾ കസ്കസ് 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 കസ്കസ്
കസ്കസ് കസ്കസ് കസ്കസ്.
പെട്ടെന്ന്
ഓ.
ബാങ്ക് വിളിക്കുന്നത് നോക്കാൻ വന്ന് നിൽക്കുക. ബാങ്കിന്റെ വിളിനാദത്തിനായി കാത്തിരിക്കുകയാണ്.
കണ്ടാ നോമ്പാ കണ്ടാ.
അജ്മിക്കുള്ള പണിയാ.
ഒന്ന് കഴിക്കൊണ്ട് വരും അമ്മ, അത് കഴിക്കൊണ്ട് വരും അമ്മ, അത് കഴിക്കൊണ്ട് വരും അമ്മ.
വളരെ സൂപ്പർ കേട്ടോ,
ശരിക്കും
അടിപൊളി
നോക്കട്ടെ, കൊള്ളത്തില്ല കൊള്ളത്തില്ല.
അടിപൊളി.
പൊളി.
അനിമയുടെ ക്ലാസ്.
ആ എന്റെ
അല്ല, അതാ.
ആദ്യമായിട്ടാ നല്ലോണം ഉണ്ടാക്കുന്നത്.
ഓ പൊളി മോളെ, മുച്ചിക്ക് കൊടുക്ക്.
വാ. വാ.
ഞാൻ സപ്പോർട്ടിന്റെ കൂടെ ഇരുന്ന് അല്ലെങ്കിൽ ഉള്ളതെല്ലാം കടിച്ചു കളയും.
എടുത്ത് എടുത്ത് തിന്നടി.
ആ ഒന്ന് വെച്ച്.